Hello guys, welcome back to my YouTube channel triple five Angel Revathy എന്ന നമ്മുടെ രണ്ടാമത്തെ മലയാളം ടാരോട്ട് റീഡിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ നമ്മുടെ പ്രണയബന്ധത്തിന് വേണ്ടി പരിശ്രമിക്കാതിരിക്കുകയാണ് എന്നാണോ നീ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ, നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പരിശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം വെച്ചിരിക്കുന്നത് സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജിയാണ്, നമുക്ക് ലാസ്റ്റ് എടുക്കാം. പിന്നെ ഇങ്ങോട്ടുള്ള സെക്ഷൻ നമുക്ക് ഈ ഒരു രീതി നോക്കാം. ഇപ്പൊ ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് തന്നെയാണ് നമ്മൾ എടുത്തു നോക്കിയിട്ടുള്ളത്. ഇത് ട്രാൻസ്ഫോർമേഷൻ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എനർജിയിൽ മാത്രം കിട്ടുന്ന ഒരു കാർഡാണിത്. അതായത് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട്, ഇതിങ്ങനെയൊന്നും മുന്നോട്ട് പോയാൽ ശരിയാകില്ല, നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല് ഇവിടെ നല്ല രീതിയിൽ തന്നെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. മനസ്സിലായോ? ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ ട്രാൻസ്ഫോർമേഷൻ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ടൊരു മാറ്റം കൊണ്ടുവരണം, ഈ റിലേഷൻഷിപ്പിൽ മാറ്റം വന്നേ തീരൂ എന്നുള്ളൊരു നിർബന്ധമായിട്ടുള്ള ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. അതുപോലെ ഈ ഒരു കാർഡ് കാണിക്കാൻ പറ്റില്ല, എഴുത്ത് കാണിക്കാം. Will power ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് മാനസികപരമായിട്ടുള്ള ചില തയ്യാറെടുപ്പുകളാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും തയ്യാറെടുക്കുമ്പോൾ അതിപ്പോ ഒരു പരീക്ഷയായിക്കോട്ടെ, ജീവിതമായിക്കോട്ടെ, മത്സരമായിക്കോട്ടെ, എന്താണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കാര്യത്തില് നമുക്കൊരു മാനസികപരമായിട്ടൊരു തയ്യാറെടുപ്പുകൾ വേണം, എല്ലാ തലത്തിലും വേണം. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കാം, സാമ്പത്തികമായിട്ടും ആരോഗ്യപ്രദമായിട്ടും മറ്റെല്ലാ മേഖലകളിലും ഈ പേഴ്സൺ ഓക്കെ ആയിരിക്കാം. പക്ഷെ മാനസികപരമായിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പ് ഈ വ്യക്തിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഒരു പവർഫുൾ ആയിട്ടൊരു ലെവലിലേക്ക് വരുന്നുണ്ട്. അതൊരു ഇച്ഛാശക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥിരോത്സാഹം, അല്ലെങ്കിൽ ആ ഒരു ലെവലോട് കൂടി മുന്നോട്ട് പോകാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും വളരെയധികം കണക്റ്റഡ് ആയിട്ട് ഒരുമിച്ച് വരുമ്പോഴായിരിക്കും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നത്. വീണ്ടും ഒരുമിച്ച് വരുന്നു, വീണ്ടും പോകുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീർത്തും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തടസ്സപ്പെടുത്തുന്ന ഒരു ലെവലാണ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും റിയൂണിയന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സമയത്തായിരിക്കും അവിടെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നു, അത് മുടങ്ങിപ്പോകുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്തിട്ട് ഈ പേഴ്സൺ അതിനെ ഒന്ന് ഈ പേഴ്സന്റെ മനസ്സിലേക്കും ചിന്തകളിലേക്കും ലക്ഷ്യബോധങ്ങളിലേക്കും ആവാഹിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അക്സെപ്റ്റ് your gift എന്നാണ്. ഈ പേഴ്സൺ ഒരിക്കലും ഈ റിലേഷൻഷിപ്പിനെ ഒരു ബാധ്യതയായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് തിരക്കേറിയ കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തന്നെയാണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പോ നിങ്ങളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുപാട് സ്വഭാവ പ്രകൃതം, അല്ലെങ്കിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു വ്യക്തി തൻ്റെ കയ്യിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗിഫ്റ്റ്, ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, അത് വെച്ചിട്ട് കാത്തിരിക്കുന്ന, അതായത് ദൂരേക്ക് നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അതൊരിക്കലും ഒരു ഔദാര്യമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ഒരു ഔദാര്യമായിട്ടോ അങ്ങനെയൊന്നുമല്ല. ഈ പേഴ്സന്റെ മനസ്സറിഞ്ഞ് തരാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നല്ലൊരു കുടുംബജീവിതമായിരിക്കാം, ഒരുമിച്ചുള്ളൊരു ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒരു വാക്കായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പേഴ്സന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വേറൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങളോട് സ്നേഹത്തോടെ കുറച്ചു നേരം സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാൾ ദിവസങ്ങളിലൊക്കെ ഈ പേഴ്സൺ നിങ്ങൾക്ക് തരുന്ന ഒരു കുഞ്ഞു സമ്മാനം, ചിലപ്പോൾ ഒരു കുഞ്ഞു മോതിരമൊക്കെ ആയിരിക്കും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾക്കത് വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന ആ ഒരു കുട്ടി കുട്ടി കാര്യങ്ങൾ, ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുന്ന ആ ഒരു കാര്യങ്ങൾ, അതെല്ലാം തന്നെ നിങ്ങളെ തന്ന് പരിപോഷിപ്പിക്കാനാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അല്ലാതെ വേണമെങ്കിൽ വരട്ടെ, സൗകര്യം ഉണ്ടെങ്കിൽ വരട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റി അല്ല. ഓക്കെ, അതുപോലെ തന്നെ പറയുമ്പോൾ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരു ലക്ഷൂറിയസ് ലൈഫ് തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിച്ചാൽ മതി, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ പോകുന്ന വ്യക്തിയല്ല. സ്റ്റാറ്റസിനനുസരിച്ചും കാലത്തിനനുസരിച്ചും മാറാൻ ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണെങ്കിൽ പോലും സന്തോഷത്തോടെ വിജയകരമായി സ്വന്തമായി ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്നതാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇത്രയും കാലം ഈ പേഴ്സൺ ഒറ്റപ്പെട്ടുള്ള ജീവിതമാണ് മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അത് പലപ്പോഴും ബോറായിരിക്കാം, വളരെ ബോറ് തോന്നിക്കുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിന് മടുപ്പ് തോന്നിക്കുന്ന കാര്യമായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അതിനെ അതിനെയും ആസ്വദിച്ചുകൊണ്ടാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോകുന്നത്. ഈ പേഴ്സൺ ഒറ്റക്കാണ്, സമ്മതിച്ചു. പക്ഷെ ആ ഒരു ഒറ്റക്കായിരിക്കുന്ന യാത്രയിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് സന്തോഷമാണുള്ളത്. ഓക്കെ, അതായത് ഓക്കെ ഞാൻ ഒറ്റക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചു. ചിലപ്പോൾ നമുക്ക് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരും അല്ലേ? അപ്പൊ എപ്പോഴും ആഘോഷിച്ചും ആസ്വദിച്ചും നടക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒന്നും അവർ ചെയ്തിട്ടുണ്ടാവില്ല, നേടിയിട്ടുണ്ടാവില്ല. പക്ഷെ കുറെ വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ച് യാതനകളൊക്കെ സഹിച്ച് ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതാണ് ഈ പേഴ്സണെ, നിങ്ങളുടെ വ്യക്തിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്, ഡിഫറെന്റ് ആക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒറ്റക്കാണ് കുറേ നാള് ജീവിച്ചിരുന്നത്. പക്ഷെ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്തൊക്കെയോ നേടി, അല്ലെങ്കിൽ ഈ പേഴ്സൺ ടാർഗറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഈ പേഴ്സണ് നേടിയെടുക്കാൻ സാധിച്ചു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കണക്ട് വാട്ടർ ഗാർഡിയൻ ആണ്, കണക്ട് വിത്ത് your emotions എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ വളരെയധികം ഇമോഷണലി വളരെയധികം കണക്റ്റഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ വാട്ടർ സൈൻ ആണ് അധികമായിട്ട് നിൽക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഇമോഷൻസ് ചിലപ്പോൾ നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയുടെ മുന്നിൽ വെച്ചിട്ട് പോലും കരഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സൊന്ന് അലിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നിട്ട് പോലും ഈ പേഴ്സന്റെ മനസ്സ് അലിഞ്ഞിട്ടില്ലായിരിക്കാം. കാരണം ആ ഒരു സമയം കൃത്യമായിട്ട് ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു സമയമായിരുന്നില്ല. ഓക്കെ, അപ്പോ അതുകൊണ്ടാണ് ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ മൈൻഡ് ചെയ്യാഞ്ഞത്. പക്ഷെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വ്യക്തി വിഷമിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ മിസ്സിങ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്ന ഒരു സമയം അത് കറക്റ്റ് ആയിരുന്നില്ല, കറക്റ്റ് സമയം ആയിരുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഇമോഷൻസ് ആണ്. അതായത് നിങ്ങൾ ആ പണ്ട് കരഞ്ഞതും അല്ലെങ്കിൽ ഈ പേഴ്സണോട് റിക്വസ്റ്റ് ചെയ്തതും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ വ്യക്തി ഈ പേഴ്സൺ ഇത്രയും കാലം ഇമോഷണൽ അല്ലായിരിക്കാം, എന്നാൽ ഇപ്പോ നല്ല രീതിയിൽ തന്നെ ഇമോഷണൽ ആകുന്ന ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ആന്റിസിപ്പേഷൻ ആണ്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രതീക്ഷ കൊണ്ടുവരുന്ന രീതിയിലാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ പേഴ്സൺ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇടുന്നില്ല, ഈ വ്യക്തി പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊന്നും നിങ്ങൾക്കോ ഈ റിലേഷൻഷിപ്പിനോ തരുന്നില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ് ഇതിന് പ്രത്യേകിച്ച് പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുകയാണ്, പക്ഷെ പെർഫെക്റ്റ് ആയിട്ടൊരു പ്രതീക്ഷ തരുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ, ഒരു നിലപാട്, ഒരു നടപടി, അല്ലെങ്കിൽ ഒരു തീരുമാനം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു പ്രവർത്തനം അത് നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പൊ പ്രതീക്ഷ നൽകുന്നതാണ് ഒരു last overall energy. Spirit guides എന്താണ് പറയുന്നതെന്ന് നോക്കാം. യെസ്, ഹോളി സ്പിരിറ്റ് ആണ്, എക്സ്പെക്ട് മിറാക്കിൾസ് എന്നാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കണക്ഷനാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു relationship. Remember that only love is real. പ്രണയം മാത്രമേ യാഥാർത്ഥ്യമായിട്ടുള്ളൂ. അതായത് പ്രണയത്തിലും ഒരുപാട് ചീറ്റിംഗ് എനർജി ഉണ്ട്. എല്ലാ പ്രണയവും നല്ലതാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരു വ്യക്തിയെ പ്രണയിച്ചാൽ, ആ വ്യക്തി നമ്മളെയും പ്രണയിച്ചാൽ അതാണ് ഈ ലോകത്ത് വെച്ച് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളൊരു കാര്യം, അല്ലെ? അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു സ്നേഹം, കുഞ്ഞിന് അമ്മയോടുണ്ട്, അമ്മക്ക് കുഞ്ഞിനോടുണ്ട്, അതൊരു പരിശുദ്ധമായ സ്നേഹമാണ്, അല്ലെ? അതിൽ ആ ഒരു സ്ഥാനത്ത് വേറെ ഒരാളെ റിപ്ലേസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പൊ പിന്നീട് പറ്റുമായിരിക്കും, പക്ഷെ ആ ഒരു മൊമെന്റിൽ ആ ഒരു അമ്മയും കുഞ്ഞും തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം എന്ന് പറയുന്നത് പോലെ ലവേഴ്സിന്റെ ഇടയിലാണെങ്കിലും നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ പേഴ്സണെ സ്നേഹിക്കുന്നത്, ഈ പേഴ്സണും നിങ്ങളോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റബിൾ ആണെങ്കിൽ ആ ലവ് ആണ് ഏറ്റവും മനോഹരവും യാഥാർത്ഥ്യവുമായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അത് സ്നേഹം കിട്ടാത്തവരോട് നമ്മളത് ചോദിക്കുമ്പോഴാണ് അവർ അവരുടെ വേദന വേദനയിലൂടെ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഒരുപാട് ആൾക്കാർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് തിരിച്ച് കിട്ടാതെ, തിരിച്ച് ഫേക്ക് ആയിട്ടുള്ള ചീ പൊട്ടയായിട്ടുള്ള സ്നേഹം തിരിച്ച് കിട്ടിയിട്ട് വിഷമിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുക എന്ന് പറയുന്നത് അതൊരു ആത്മാർത്ഥം, ഒരു പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് ഓൾസോ ഇവിടെ മിറാക്കിൾസ് സംഭവിക്കും, സ്പിരിച്വൽ എനർജി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്, സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. കർമ്മ റിലീസിങ് ആണ്. ഇവിടെ ഇപ്പോ പല നാടകങ്ങളും അരങ്ങേറുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം.
അതൊരു തേർഡ് പാർട്ടി ആയിട്ടും അനാവശ്യമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം അവരെയൊക്കെ, അവരുടെ കൂടെ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് പോലും നിങ്ങൾക്ക് കലിയായിരിക്കാം. പക്ഷെ അതൊരു കർമ്മ സംബന്ധമായിട്ട് വന്നിട്ടുള്ള ഒരുപാട് കണക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഗുഡ് എനർജിയിലേക്ക് കൊണ്ടുവരാം. അതായത് നിങ്ങൾ കിടക്കുന്ന മുറിയാണെങ്കിൽ ഒന്ന് ശുദ്ധീകരിക്കുക, കർപ്പൂരം കത്തിച്ചു വെക്കുക, ചന്ദനത്തിരി കത്തിച്ചു വെക്കാം, അങ്ങനെയുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഫർമേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം, ബ്രേസ്ലെറ്റ്സ് ഒക്കെ ക്രിസ്റ്റൽസ് ഒക്കെ യൂസ് ചെയ്യാം. അതൊക്കെ ചെയ്ത് നിങ്ങൾ കിടക്കുന്ന താമസിക്കുന്നതുമായിട്ടുള്ള വീടും പരിസരവും നിങ്ങളുടെ മുറിയും ഒക്കെ നിങ്ങൾക്ക് എനർജി വർദ്ധിപ്പിച്ചെടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ എന്താന്ന് വെച്ചാൽ എത്ര നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ പോലും നിങ്ങളെ ഒന്നും ബാധിക്കൂല. ഓക്കെ, കർമ്മ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്ന് കയറുന്നുണ്ട്. അത് ശത്രുക്കളായിട്ടും തേർഡ് പാർട്ടി രൂപത്തിലും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അവരിൽ നിന്നും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനും കിട്ടും. ഇരുപത്തൊമ്പതാം തീയതി കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ തൃശ്ശൂര്, തിരുവനന്തപുരം, ഏഴാം തീയതി മൂലം നാള് വെള്ളിയാഴ്ച Kerala, six six nine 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 six angel നമ്പറാണ് പോലീസ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.